Thiruvananthapuram Vellayani Karumam Arayath മുതൽ പുഞ്ചക്കരി വരെയുള്ള ബണ്ട് റോഡിൽ കാത്തിരിക്കുന്നത് സാഹസിക യാത്രയാണ്. മഴക്കാലമായാൽ ഇതുവഴിയുള്ള കാൽനട പോലും അസാധ്യമാണെന്ന് നാട്ടുകാർ പറയുന്നു. നഗരസഭയുടെ കരുമം വാർഡിലെ പുഞ്ചക്കരി ഷാപ്പ് റോഡാണ് വർഷങ്ങളായി തകർന്നു കിടക്കുന്നത്. വിനോദസഞ്ചാര മേഖല കൂടിയായ പ്രദേശത്തെ റോഡുകൾ കോർപ്പറേഷൻ ഇടപെട്ട് നവീകരിക്കണമെന്നതാണ് നാട്ടുകാരുടെ ആവശ്യം.
റോഡിന് നടുക്കൊരു തെങ്ങ്. റോഡ് പണിത കാലത്ത് ഇത്തരത്തിൽ പണിത് വെച്ചതാണ്. എന്തായാലും ഈ റോഡാണോ തോടാണോ എന്ന് തിരിച്ചറിയാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം കൂടെയുണ്ട്. പലപ്പോഴും വണ്ടികൾ അങ്ങോട്ടോ ഇങ്ങോട്ടോ മാറിക്കഴിഞ്ഞാൽ വെള്ളത്തിൽ വീഴുന്ന ഒരു സ്ഥിതിയുമുണ്ട്. തിരുവനന്തപുരത്താണ് ഈ കാഴ്ച. തിരുവനന്തപുരം പുഞ്ചക്കരിയിലെ റോഡിന്റെ അവസ്ഥയാണിത്. 5 വർഷം മുൻപ് ടാറിംഗ് പൂർത്തിയായി. 2 മാസത്തിനകം തന്നെ റോഡ് പൊളിഞ്ഞു. നിരവധി കുഴികളാണ് റോഡിലുള്ളത്. വിനോദസഞ്ചാര കേന്ദ്രമായ ഇവിടേക്കുള്ള പ്രധാന റോഡായ ശിവോദയം ക്ഷേത്രം റോഡ് തകർന്ന് കുണ്ടും കുഴിയുമായിട്ട് മാസമേറെയായി. കരുമം അരയത്ത് മുതൽ പുഞ്ചക്കരി വരെയുള്ള ബണ്ട് റോഡിന്റെയും അവസ്ഥ ഇതുതന്നെയാണ്. 2 കിലോമീറ്ററോളം നീളുന്ന റോഡിൽ നിറയെ കുഴികളാണ്. ഇതിൽ 3ഓളം വൻ കുഴികൾ. ഇരുചക്ര വാഹനങ്ങൾക്കും ഭീഷണിയാണ്.
ഈ റോഡ് മൊത്തത്തിൽ ഇങ്ങനെ അലമ്പായി കിടക്കുകയാണ്. ഇതിനെന്ത് ചെയ്യാൻ, അധികാരികളൊന്നും ഇതിൽ മുന്നോട്ട് വരുന്നില്ല. വണ്ടിയെല്ലാം പോകണില്ലേ, ഇടിച്ചടിച്ചൊക്കെയാണ് പോണത്. ഇതിനിടയ്ക്ക് വേറെ കല്ല് വല്ലതും വരുന്നത് മറിഞ്ഞ് വീഴുകയും ചെയ്യും.
റോഡിന്റെ പല ഭാഗങ്ങളും ഇടിഞ്ഞു താണ് വൻ കുഴികളും രൂപപ്പെട്ടു. ഈ കുഴിയും വെള്ളക്കെട്ടും കടന്നു വേണം വിനോദസഞ്ചാരികൾക്കെത്താൻ. വീഡിയോ ജേർണലിസ്റ്റ് വിജിത് തൂർക്കടവനൊപ്പം ഗോകുൽനാഥ്, reporter, Thiruvananthapuram.